നിങ്ങളെ നല്ലൊരു കാഴ്ചയിലേക്ക് ഞാൻ കൊണ്ടുപോകാം. ഇത് കോഴിക്കോട് ബീച്ചാണ്. ഒറ്റ നോട്ടത്തിൽ പെട്ടെന്നൊരാൾ കണ്ടാൽ പറയും അവിടെ ചാകര വന്നിട്ടുണ്ട് എന്ന്. എന്നാൽ അത് തെറ്റി. ഇവിടെ ഒരു പുണ്യ മനുഷ്യനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് അസീസ് എന്നാണ്. അദ്ദേഹം എല്ലാ ദിവസവും ബീച്ചിൽ വന്ന് പരുന്തുകൾക്കും കാക്കകൾക്കും മിണ്ടാപ്രാണികളായിട്ടുള്ള നായകൾക്ക് പോലും ഭക്ഷണം നൽകുകയാണ്. ഇദ്ദേഹം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഈ പുണ്യപ്രവർത്തനം. മുപ്പത്തിമൂന്ന് വർഷമായി. ഇദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനത്തിന് നന്ദി പറഞ്ഞാൽ മാത്രം പോരാ. കാണാനും വളരെയധികം കൗതുകരമായിരുന്നു. ഇത് കൊണ്ട് തന്നെയാണ് കോഴിക്കോട് ബീച്ച് മറ്റുള്ള ബീച്ചുകളെ അപേക്ഷിച്ച് എല്ലാവർക്കും താല്പര്യമുള്ളതും മൊഹബത്തുള്ളതും. ആ കൗതുകം എല്ലാവരും ചുറ്റും നിന്നിട്ട് നോക്കുന്നുണ്ട്. നല്ലൊരു മനുഷ്യൻ. അദ്ദേഹം പറയുന്നു ഇങ്ങനെ, കോഴിക്കോട് ഒരു ജീവൻ പോലും, ഒരു ജീവി പോലും ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടന്ന് മരണപ്പെടരുത് എന്നാണ് അവർ പറഞ്ഞത്. ഒന്നും രണ്ടും വർഷമല്ല, മുപ്പത്തിമൂന്ന് വർഷം. ആ മനുഷ്യൻ്റെ മനസ്സ്, അതാണ് കോഴിക്കോട്ടുകാരൻ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.